ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുതിച്ചു കയറിയ ഇന്ത്യ മുന്നണി പിന്നീട് തളരുന്ന കാഴ്ചയാണ് കണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്ഭുതകരമായ കുതിച്ചുകയറ്റമാണ് ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായത്. ഉത്തരേന്ത്യയിൽ ബിജെപിയുടെ പല സംസ്ഥാനങ്ങളും പല കോട്ടകളും ഇന്ത്യ മുന്നണിയുടെ തേരോട്ടത്തിൽ തകർന്ന് തരിപ്പണമായി. എന്നാൽ പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ മുന്നണി തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയും കണ്ടു. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഇന്ത്യ മുന്നണിക്ക് വലിയ പരാജയമാണ് സംഭവിച്ചത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഇന്ത്യ മുന്നണിക്ക് വലിയ പരാജയം സംഭവിക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം കോൺഗ്രസിനും കൂടെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ചു നിന്ന ഇന്ത്യ മുന്നണി പിന്നീട് പല പാർട്ടികളായി പല ഘടകങ്ങളായി പിരിയുന്ന കാഴ്ചയാണ് കണ്ടത്. ചിതറിത്തെറിച്ചു പോകുന്ന പാർട്ടികൾ ഇന്ത്യ മുന്നണിയുടെ ശാപമായി മാറി. ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഒരു അമരക്കാരത്തി, അമരക്കാരൻ എന്ന് പറയുന്നതിൻ്റെ സ്ത്രീലിംഗ പദമാണ് അമരക്കാരത്തി. അമരക്കാരത്തി എത്തിച്ചേർന്നിരിക്കുന്നു. ഉദ്ധവ് താക്കറെയും NCP അധ്യക്ഷൻ ശരത് പവാറും ലാലു പ്രസാദ് യാദവും ഒക്കെ ഇന്ത്യ മുന്നണിയെ നയിക്കാൻ ഇനി ഒരൊറ്റ ആൾക്കേ കഴിയുകയുള്ളൂ എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റാരുമല്ല, അത് മമതാ ബാനർജി. മമതാ ബാനർജി ബംഗാളിൽ നടത്തുന്ന പോരാട്ടം ചില്ലറ പോരാട്ടമൊന്നുമല്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ CPM-ന്റെ അപജയത്തോടെ ബംഗാളിൽ തഴച്ചു വളർന്നത് BJP-ആണ്. BJP-ആണ് മമതയുടെ തൃണമൂൽ കോൺഗ്രസിന്റെ മുഖ്യശത്രു. BJPയോട് കട്ടയ്ക്ക് കട്ടയ്ക്ക് പിടിച്ചു നിന്നാണ് മമത ബംഗാൾ ഭരിക്കുന്നത്. അടിക്ക് തിരിച്ചടി, ഇതാണ് മമതയുടെ നയം. അടിക്ക് തിരിച്ചടി കൊടുത്താണ് CPM-നെ ബംഗാളിൽ ഒരു പരുവമാക്കിയത് മമതാ ബാനർജി. പലയിടത്തും കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് CPM വഴുതി വീണുപോയി മമതാ ബാനർജിയുടെ പ്രഹരത്തിന് മുന്നിൽ. ഇപ്പോൾ BJPയെ അട്ടിച്ചൊതുക്കിയാണ് മമത. BJPക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കുന്ന മമതാ ബാനർജിയെ ഇന്ത്യ മുന്നണിയുടെ അധ്യക്ഷ സ്ഥാനത്ത് കൊണ്ടുവരണം എന്ന ആവശ്യം ശക്തമാകുന്നു. ശിവസേനയിലെ ഉദ്ധവ് താക്കറെയും ഈ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. ഉദ്ധവ് താക്കറെയും ശരത് പവാറും ലാലു പ്രസാദ് യാദവും ഒരേ സ്വരത്തിൽ പറയുന്നത് മമതയാകണം ഇനി ഇന്ത്യ മുന്നണിയുടെ കടിഞ്ഞാൺ വലിക്കേണ്ടതെന്ന്, മമതയ്ക്ക് മാത്രമേ അതിനുള്ള യോഗ്യത ഉള്ളൂ എന്ന്. പതിറ്റാണ്ടുകളോളം CPM ഭരണത്തിനെതിരെ, ബംഗാളിലെ CPM ഭരണത്തിനെതിരെ പോരാടിയ ചരിത്രം മമതയ്ക്കുണ്ട്. പതിറ്റാണ്ടുകളുടെ പോരാട്ട വീര്യം അവർക്കുണ്ട്. ജ്യോതിബാസു മുഖ്യമന്ത്രിയായി സർവപ്രതാപിയായി വാണപ്പോൾ അദ്ദേഹത്തിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിച്ച മമതയുടെ വീറ്, മമതയുടെ ധൈര്യം വളരെ ശ്രദ്ധേയമാണ്. ആ ധൈര്യത്തിന് ഒരു കുറവും വന്നിട്ടില്ല. കേന്ദ്രത്തിന് തൻ്റെ സംസ്ഥാനത്തിൽ കയറി കളിക്കാനുള്ള ഒരവസരവും കൊടുത്തിട്ടില്ല. ഇഡിയും CBIയൊന്നും മമതയെ കയറി നിരങ്ങാൻ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ ബംഗാളിൽ കയറി നിരങ്ങാൻ ഭയപ്പെടുന്നു. എന്തായാലും ഇന്ത്യ മുന്നണിയിൽ ഇനി മമതായുഗം. മമതയ്ക്ക് അതിന് കഴിയും ഇന്ത്യ മുന്നണിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ. പടലപ്പിണക്കങ്ങൾ മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി ഇന്ത്യ മുന്നണിയെ നയിക്കാൻ മമതയ്ക്കേ കഴിയൂ.